K S E B നടത്താൻ പോകുന്ന കൊള്ളക്കെതിരെ നമുക്കൊരു ജനകീയ പൊതു തെളിവെടുപ്പ് നടത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലേക്ക് പോയാലോ? എന്താ ചെയ്യേണ്ടെന്നല്ലേ പറയാം. നിരക്ക് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട നൂറ്റി പതിനൊന്ന് പേജുള്ളൊരു ശുപാർശയാണ് K S E B regulatory commission നൽകിയത്. ഈ വിഷയത്തിൽ കേരളത്തിൽ കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തും റെഗുലേറ്ററി കമ്മീഷൻ പൊതു തെളിവെടുപ്പ് നടത്തി. ആയിരക്കണക്കിന് മനുഷ്യരാണ് അവിടേക്ക് പൗരബോധത്തോടു കൂടി എത്തിച്ചേർന്നത്, തങ്ങളുടെ ആശങ്കകളും എതിർപ്പുകളും അറിയിച്ചത്. ആ മനുഷ്യർ ഹൃദയത്തിന്റെ ഭാഷയിൽ സല്യൂട്ട് രേഖപ്പെടുത്തുകയാണ്. എന്നാൽ അതിനുശേഷം കെ എസ് ഇ ബിയിൽ നിന്നും റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ആശാവഹമല്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഈ വിഷയത്തിൽ ഒരു പൊതു താൽപര്യ ഹർജി റിട്ട് പെറ്റീഷൻ സിവിൽ മുപ്പത്തിരണ്ട് അറുന്നൂറ്റിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി ഞാൻ സമർപ്പിച്ചത്. ഈ കേസ് വിശദമായ വാദം കേൾക്കുന്നതിന് ഈ മാസം മുപ്പതാം തീയതി അവധിക്ക് വെച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയ സമയം മുതൽ നിരവധി മനുഷ്യർ ഫോൺ മുഖാന്തരവും നേരിട്ടും എന്നെ സമീപിക്കുകയും കെ എസ് ഇ ബിയുടെ കൊള്ളകൾ എന്നോട് പങ്കുവെക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരാശയം തലയിൽ ഉദിച്ചത്. കേരളത്തിൽ ഏഴ് ജില്ലാ ആസ്ഥാനങ്ങളിൽ ഈ മാസം ഇരുപത്തിയാറാം തീയതി നമ്മളൊരു ജനകീയ തെളിവെടുപ്പ് നടത്തുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയോ ഞാൻ ഒറ്റയ്ക്കോ നേരിടേണ്ട ഒരു വിഷയമല്ല, ഇതൊരു ജനകീയ വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ആശയം പങ്കുവെക്കുന്നത്. കയ്യിലുള്ള രേഖകൾ, വിവരങ്ങൾ അതുമായി കടന്നുവരൂ. നമുക്കൊരുമിച്ച് കെ എസ് ഇ ബിക്കെതിരെ ഈ നിയമ പോരാട്ടം നടത്താം. വയനാട് ജില്ലയിൽ കൽപ്പറ്റ എം ജി ടി ഹാളിലും കോഴിക്കോട് ജില്ലയിൽ നളന്ദ ഓഡിറ്റോറിയത്തിലും എറണാകുളം പബ്ലിക് ലൈബ്രറിക്ക് സമീപം സി അച്യുതമേനോൻ ഹാളിലും കോട്ടയം മുനിസിപ്പൽ ഓഫീസിന് സമീപം വൈ എം സി എ ഹാളിലും ഇടുക്കി ജില്ലാ വ്യാപാരി ഭവൻ ചെറുതോണിയിലും ആലപ്പുഴയിൽ നരസിംഹം ലോഡ്ജിലും തിരുവനന്തപുരം ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള എൻ എസ് എസ് കരയോഗ മന്ദിരം ഹാളിലും ഈ മാസം ഇരുപത്തിയാറാം തീയതി പത്ത് മണി മുതൽ നമ്മളൊരു ജനകീയ തെളിവെടുപ്പ് നടത്തുന്നു. ഈ വിഷയത്തിൽ കെ എസ് ഇ ബിക്കെതിരെ നിയമ പോരാട്ടം നടത്താൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജനങ്ങൾ ഒന്നിച്ചു നിന്നാൽ തകരാത്ത കൊള്ള സങ്കേതങ്ങളും കൊള്ളക്കൂട്ടങ്ങളുമില്ല എന്ന് നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താം. പൗരബോധമുള്ള, കക്ഷി രാഷ്ട്രീയം മറന്ന് ഈ നാട് മുന്നേറാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും കടന്നുവരൂ. ഈ പോരാട്ടം നമുക്ക് ഒരുമിച്ച് നയിക്കാം.